സ്വാമി ശരണം. നമ്മൾ മലയ്ക്ക് പോകുന്നവരെ മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നതും അതേപോലെ കുങ്കുമം അല്ലെങ്കിൽ ഭസ്മം അതല്ലെങ്കിൽ മഞ്ഞപ്പൊടിയൊക്കെ വിതറുന്ന ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു ആചാരം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? ഇനി മുതൽ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ക്ഷേത്രം തന്ത്രി അങ്ങനെ ഒരു ആചാരം നിലവിലില്ല എന്നുള്ളത് ഹൈക്കോടതിയെ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സോ നമുക്കും ആ ഉത്തരവ് പാലിക്കാം. അതേപോലെ മറ്റൊരു നിർദ്ദേശം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്, നമ്മൾ ഇരുമുടിക്കെട്ടിൽ ഈ കർപ്പൂരം, ചന്ദനത്തിരി, ഭസ്മമൊക്കെ കൊണ്ടുവരുന്നൊരു രീതി ഉണ്ടായിരുന്നു. സോ അതും ഇനി മുതൽ വേണ്ട എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം ഡിസ്പോസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ശബരിമലയിലില്ല എന്നുള്ളതാണ് അതിന് കാരണം. നമ്മൾ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം കുന്നുകൂടി പൂങ്കാവനം മലിനമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അയ്യപ്പൻ്റെ പൂങ്കാവനം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഓരോ സ്വാമിമാരുടെയും കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് അവരുടെ നിർദ്ദേശം ഫോളോ ചെയ്യാം. സ്വാമി ശരണം.